എല്ലാ മാസവും കൃത്യമായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ചെയ്യണത്
ഇന്നത്തെ വീഡിയോ.
ഹായ്, ഇത് കണ്ടില്ലേ, കുറേ സാധനങ്ങളുണ്ട് ഇതില്.
ഹായ്.
ഇന്നിപ്പോ വിഭവങ്ങളൊന്നുമല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കുക ആ മുത്തശ്ശി ഇവിടെ ഗ്യാസും വിചാരിച്ചാൽ അവന് എന്ത് വിഭവമാണ് ഉണ്ടാക്കുന്നതെന്ന് വിചാരിക്കണ്ട.
അതെ, ഇന്ന് എല്ലാവർക്കും നമ്മളെ സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഒന്ന് ചെയ്യണത്.
അതെ അതെ, അതെ.
എന്താ അമ്മേ പറഞ്ഞോളൂ.
അപ്പൊ periods വളരെ കൃത്യമായിട്ട് വരാനുള്ളൊരു ലഡുവാണ് മുത്തശ്ശി ഉണ്ടാക്കാൻ പോണത്.
അതെ, നല്ല ടേസ്റ്റുള്ള ലഡു.
നല്ല ടേസ്റ്റ്, നല്ല ഹെൽത്തി.
അതിലിതാ അതിന് ശർക്കര ഉണ്ട്, അതാണ് ഞാൻ അത്രയും ഇതിൽ പറഞ്ഞത്.
അതാണ് ലഡു എന്ന് പറയാൻ കാരണം, മധുരമുള്ളതാണല്ലോ.
പിന്നെ ഇതിൽ നമ്മൾ ചേർക്കണ എന്തൊക്കെയാ വെച്ചാൽ ശർക്കര, അയമോദകം, ഗ്രാമ്പു, കരിഞ്ജീരകം, കായം, വെളുത്തുള്ളി, നെയ്യ്. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ ഈ ലഡുവിന്. നമ്മള് കട്ടക്കായം തന്നെ എടുക്കണം കേട്ടോ, കായത്തിന്റെ പൊടി പറ്റില്ല.
അതെ, പൊടി പറ്റില്ല. എന്താ വെച്ചാൽ അത് വറക്കുമ്പോൾ ശരിയായി വരണമെങ്കിൽ കട്ട തന്നെ ആവണം.
അതെ അതെ അതെ.
പിന്നെ ഇത് എണ്ണയിലൊന്നും വറക്കരുത് കേട്ടോ, നറുനെയ്യിലാ വറക്കേണ്ടത്.
ഇതാ നമ്മളെ നെയ്യ് ഇതാ ഇതിൽ വറുത്തിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കേണ്ടത്. എന്താ വെച്ചാൽ നെയ്യിന്റെ ഗുണം കൂടെ ഇതിലൊക്കെ ഉണ്ടാവും, അപ്പൊ അത്രയും നല്ലതാണ്.
അതെ അതെ അതെ. അപ്പൊ ഇനി നമുക്ക് ചെയ്തു തുടങ്ങാം.
ഉണ്ടാക്കാം, ആ ചെയ്യാം. അപ്പൊ അതാ നമ്മളതിന് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, periods ലേറ്റായി വരുന്നവർക്കൊക്കെ ഉള്ള ഡ്രിങ്കിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ.
അതെ
നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുള്ള periods വൈകി വരുന്നവർക്കൊക്കെ നല്ല ഫലം കിട്ടുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ട് വരാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല റെസ്പോൺസാണ് കേട്ടോ ഉണ്ടായത്. നല്ല അഭിപ്രായം പറഞ്ഞു. ഓരോരുത്തർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, മുത്തശ്ശി ഞങ്ങൾക്ക് നല്ല ഫലം കിട്ടിയിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ അതെ ആയി.
അതെ, ഒരു ദിവസം കുടിച്ച് പിറ്റേ ദിവസം തന്നെ മെൻസസ് ആയി.
അതെ അതെ. പിന്നെ കുറേ കാലമായിട്ട് ഇപ്പൊ ഒരു 3-4 മാസമൊക്കെ വൈകണവർക്കൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് നമ്മൾ ആദ്യം ചെയ്ത ആ വീഡിയോ എന്തായാലത്തെ ഡ്രിങ്ക് കുടിച്ചിട്ട് നല്ല ഫലമുണ്ട് പറഞ്ഞിട്ട് ഓരോ 3 ഡ്രിങ്കാണ് നമ്മൾ അന്ന് അതിൽ ഉണ്ടാക്കിയത്.
അതെ അതെ അതെ
അപ്പൊ ചിലവർക്ക് ആദ്യത്തെ ഡ്രിങ്ക് കുടിച്ചിട്ടാണ് ഫലം കിട്ടിയത് പറഞ്ഞു, ചിലവർക്ക് രണ്ടാമത്തെയാണ്, ചിലവർക്ക് മൂന്നാമത്തെയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഫലമുള്ളൊരു വീഡിയോ ആണ് നമ്മളന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നമുക്കും നല്ല സന്തോഷമായി.
അതെ അതെ, നല്ല അനുഭവം വരിക.
നമ്മൾ ചെയ്തിട്ട് ഓരോരുത്തർക്കും നല്ല ഫലം കിട്ടുക, അതെ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്.
അതെ അതെ അതെ. ആദ്യത്തെ വീഡിയോ ചെയ്തത് ഡേറ്റ് വൈകി കഴിഞ്ഞിട്ട് ആവാൻ വേണ്ടിയിട്ടുള്ളത്.
അതെ,
ഇതിപ്പോൾ ശരിക്കും ഡേറ്റ് കൃത്യമായി വരാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്.
കൃത്യമായി. അതെ,
എല്ലാ മാസവും കൃത്യമായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ചെയ്യണത്.
ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാരും ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ.
അത് ചെയ്ത് നോക്കൂ.
എന്നിട്ട് ഇത് ചെയ്തിട്ട് ആർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടണമെന്ന് വെച്ചാൽ നമുക്ക് കമന്റ് ചെയ്യും വേണം കേട്ടോ.
അതെ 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 അതെ, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പൊ എന്നാ അതെ ഉണ്ടാക്കാം. ആദ്യം നമ്മൾ ഗ്യാസ് എത്തിച്ചു. ഇതിലത്തെ വെള്ളം പോട്ടെ, ഒന്ന് ചൂടാവട്ടെ കേട്ടോ.
വെള്ളം വറ്റട്ടെ.
അപ്പൊ അതാ മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടേ എത്ര കമന്റ്സാ വന്നതെന്നറിയോ?
അതെ അതെ, അതൊരു 1200 അതെ വന്നിട്ടുണ്ടായിരുന്നു.
1000 ആയിരത്തി ചില്ലാനൊക്കെ വന്നിണ്ടാവും.
അപ്പൊ നമുക്കങ്ങനെ വായിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റേ.
അതെ അതെ അതെ
അപ്പൊ എന്താ വെച്ചാൽ എല്ലാവർക്കും നല്ലൊരു അനുഭവമാണ് പറയുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ.
അതെ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടതിലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഡ്രിങ്ക് എങ്ങനെ ഉണ്ടാക്കാം, ഡ്രിങ്ക് അല്ല സോറി ലഡു എങ്ങനെയാന്നുള്ളത് നമുക്ക് കാണിക്കാം.
മുത്തശ്ശിയോട് ചോദിക്കണ്ടായി, മുത്തശ്ശിക്ക് എന്താ വല്ല മാജിക് ഉണ്ടോന്ന്. ഇത് മാജിക് അല്ല കേട്ടോ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ പറ്റുന്ന ഡ്രിങ്കാണ്.
നല്ല
അതപ്പം മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ട് കേട്ടോ. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വെയിലാണ്.
നല്ല ചൂടും.
നമ്മൾ അധികം നടന്നിട്ട് പോരുമ്പോ തന്നെ പുറത്തിങ്ങനെ പെട്ടെന്ന് മഴ പെയ്യുക, വെയിലിറക്കുമ്പോഴേക്ക് പുറത്തിങ്ങനെ ചൂടൊക്കെ വരുമ്പോൾ മിക്സിയെ കൊണ്ട് വരുമ്പോഴേ പുറങ്ങനെ ചുട്ട് പൊള്ളിയായിരുന്നു.
ഇവിടെ ഇരിക്കാൻ വയ്യ ഫാനില്ലാതെ, ഭയങ്കര ചൂട്.
അപ്പൊ
വൈകുന്നേരം മഴ ഉണ്ടായാൽ മതിയായിരുന്നു അല്ലേ അമ്മേ? ഇന്ന് എന്താ അവസ്ഥ എന്നറിയില്ല.
അതെ അതെ
നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ടൗണിൽ പോണം. അതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യൂ കേട്ടോ.
അതെ.
അതൊരു സർപ്രൈസ് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വറക്കാം.
അപ്പൊ ഇനി ഇതൊക്കെ വറുത്തെടുക്കാം.
ആദ്യം നമുക്ക് കരിഞ്ചീര കടാ അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം കരിഞ്ചീര വറക്കാം കേട്ടോ. ഇനി ഒന്നിങ്ങനെ പൊട്ടട്ടെ, അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. കരിഞ്ചീരൊക്കെ ഒന്ന് പൊട്ടട്ടെ. അമ്മ ഇനി എന്നാ ബാക്കിയുള്ളതൊക്കെ കൊണ്ടുവന്നോളൂ.
ആ
ഇനി അടുത്തത് ഗ്രാമ്പു ഇട്ടു, അയമോദകം ഇട്ടു. ഇനി അടുത്ത വെളുത്തുള്ളി ഇടാം. എന്നിട്ട് നല്ലൊന്ന് റോസ്റ്റ് ചെയ്യാം. നല്ല എളുപ്പം ഉണ്ടാക്കാൻ, എത്ര വേഗം ആവുക അറിയോ. ബലമാണെങ്കിലോ കെങ്കേമം.
അതെ.
അതെ. ഇനി നമുക്ക് ഒരു ദിവസം വെളുത്തുള്ളി എങ്ങനെ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യണ എങ്ങനെയാ, ഇഞ്ചി എങ്ങനെയാ ഡ്രൈ റോസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ളത് കാണിക്കാം. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് റെഡിയായി, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെ ഒക്കെ സ്മെല്ലേ, വെളുത്തുള്ളി ഗ്രാമ്പു.
അപ്പൊ അത് മാറ്റി. ഇനി നമുക്ക് എന്താ വേണ്ടത് അറിയോ? നെയ്യ് ഒഴിക്കാം, കായം വറക്കാം.
നമുക്ക് കായ വറക്കാം നെയ്യിൽ. അതൊന്ന് മാറ്റുമ്മേ, ഞാൻ കത്തിച്ചു തരാം.
ഒക്കെ എടുത്തി ഒരു
നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം.
മതി.
കായ ഇട്ട് കൊടുക്കുക. അതങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയ വേഗം പൊടിഞ്ഞു കിട്ടും.
ഗ്യാസ് ഓഫ് ചെയ്യണേ. ഇത് മൂത്തു, കായ നല്ല മൂത്തിട്ടുണ്ട്.
കായ നല്ല മൂത്തപ്പഞ്ഞി ഇതിലേക്ക് മാറ്റട്ടെ.
അതെ,
ഇനി നമുക്കിതിൽ ശർക്കരയും കൂടെ ഒന്ന് ചിരണ്ടി ഇടണം കേട്ടോ. എന്നിട്ട് ഈ നെയ്യിൽ കുറച്ച് ഈ നെയ്യ് കൊടുക്കുക, എന്നാലേ നമുക്കിങ്ങനെ ഉരുണ്ട് കിട്ടുള്ളൂ. കുറച്ച് ആ നെയ്യും കൂടെ ചേർക്കണം. ചൂടാറട്ടെ ഇതൊന്ന്.
അതാ നീ ശർക്കര ചിരണ്ടിയിട്ട്
എല്ലാവർക്കും നല്ല ഇഷ്ടാവും ചെയ്യും. എന്താണെന്ന് വെച്ചാൽ മധുരം ഉണ്ടല്ലോ, ലഡു അല്ലേ നമ്മളെ കുഞ്ഞ് ലഡു ആക്കിയിട്ട് ദിവസേന രാവിലെ കഴിക്കുക, രാത്രിയും കഴിക്കുക, 2 നേരം കഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ periods ആയി അന്ന് മുതൽ 4-5 ദിവസം ഇത് കഴിക്കണം കേട്ടോ. അങ്ങനെ അടുത്ത മാസം ആകുമ്പോഴും അതുപോലെ 4-5 ദിവസം അങ്ങനെ കഴിക്കുക. അങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ 2-3 മാസം അത് അടുപ്പിച്ച് 4-5 ദിവസം periods ആയ സമയത്ത് കഴിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് കറക്റ്റ് ഡേറ്റിലേക്ക് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ഡേറ്റിനാണ് ആയത് അതേപോലെ തന്നെ നമ്മൾ 2 മാസം അങ്ങനെ അടുപ്പിച്ച് കഴിക്കുമ്പോൾ മൂന്നാമത്തെ മാസം കറക്റ്റ് ഡേറ്റിന് വരും കേട്ടോ.
ചൂടറിയോ?
പിന്നെ ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഒന്ന് ചതയ്ക്കുക, ഒന്ന് നല്ല ഉരുട്ടാൻ പാകത്തിനാക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കുക. അതൊക്കെ നമുക്കൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരയ്ക്കണ്ട, ഈ രീതിയിൽ ആക്കുക. ഇനി കുറച്ച് നെയ്യ്. അപ്പം നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ.
ഉരുട്ടിയെടുക്കാം.
നെയ്യൊക്കെ നല്ല യോജിപ്പിക്കാം. കണ്ടോ, ശരിക്കും ഒരു ഉണ്ടൊക്കെയുള്ളൂ, പക്ഷെ കുഞ്ഞു കുഞ്ഞു ഉണ്ടയാക്കാം. ഇതാ ഇതിൽ വെച്ചെടുക്കാം. മുത്തശ്ശിയുടെ ഉണ്ട ചെറുതായി.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ.
അതെ
അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ periods ആയിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരെ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂട്ടോ.
അതെ
എന്നിട്ട് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യും വേണം.
അതെ. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ ഇതിൻ്റെ ഫലവും കിട്ടും കേട്ടോ.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം നാളെ കാണാം.
ബായ്.
Bye bye.